ഹായ് മക്കളെ, ഹലോ. എല്ലാവരും നല്ല അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കല്ലേ? നമ്മുടെ എക്സാംസ് ഒക്കെ ഓൺ the way ആണ്. നമുക്ക് എന്ത് ചെയ്യാം, പ്രിപ്പറേഷൻസ് ഒക്കെ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോഴേ തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ടിരുന്ന് പഠിച്ചു തുടങ്ങാം. കാരണം എന്താ, നമുക്ക് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഫുൾ മാർക്കാണ് അല്ലേ? യെസ്. അപ്പൊ നമ്മൾ ഇന്ന് മിസ് വന്നിട്ടുള്ളത് ബേസിക് സയൻസിലെ എത്രാമത്തെ ചാപ്റ്റർ ആണ്? നമ്മുടെ ആറാമത്തെ ചാപ്റ്റർ വന്നില്ലല്ലോ. ആറാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള സോഴ്സസ് ഓഫ് എനർജി, ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്ന ചാപ്റ്ററിലെ സെക്കൻഡ് ഹാഫ്. നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ഹാഫ് കുറെ ടോപ്പിക്സ് പഠിച്ചു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കുറച്ച് ടോപ്പിക്സും കൂടി ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിസ് വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും വേഗം തന്നെ നോട്ട്ബുക്കും ടെക്സ്റ്റ് ബുക്കും മെറ്റീരിയലും എല്ലാം എടുത്തു വെച്ച് റെഡി ആയിട്ടിരിക്കുക. നമ്മളിപ്പോ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. എല്ലാവരും നല്ല ഉഷാറായിട്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് ഒരു ഫയർ ഇമോജി ഒന്ന് വേഗം തന്നെ. അത് തന്നാലേ എനിക്കറിയാൻ പറ്റുള്ളൂ നിങ്ങൾ എല്ലാവരും ഉഷാറാണെന്ന്. ഓക്കെ, സെറ്റ് അല്ലേ? യെസ്, വരുന്നുണ്ട്. അടിപൊളി അടിപൊളി. ഓക്കെ, അപ്പോൾ ആ ഒരു ഉഷാറോട് കൂടി തന്നെ നമുക്ക് ചാപ്റ്റർ ഡിസ്കസ് ചെയ്യാം. ആറാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള സോഴ്സസ് ഓഫ് എനർജി, ഊർജ്ജ സ്രോതസ്സുകൾ. ഇതിൽ നമ്മൾ ഓൾറെഡി ഇലക്ട്രിസിറ്റി ആണ് പറഞ്ഞു നിർത്തിയിരുന്നത്. ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് മെത്തേഡ് ആയിരുന്നു നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഏതായിരുന്നു? ഡാംസ് അല്ലേ, അല്ലെങ്കിൽ ഹൈഡ്രോ ഇലക്ട്രിസിറ്റി ആണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇവിടെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഡാമിൽ നമ്മൾ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്നു. ആ സ്റ്റോർ ചെയ്ത വെള്ളത്തിൽ ഒരുപാട് എനർജി ഉണ്ട്. ഈ എനർജിയെ നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഡാമിലെ വെള്ളത്തിന് നമ്മളൊരു പൈപ്പിലൂടെ ടർബൈനിലേക്ക് ഒഴുക്കി വിടുന്നു. ആ വെള്ളത്തിന്റെ ഫോഴ്സ് കാരണം ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുന്നു. ടർബൈൻ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അവിടെ വീണ്ടും എനർജി ഫോം ചെയ്യാണ്. ഈ എനർജി നമ്മൾ ജനറേറ്ററിന് കൊടുത്തു കഴിയുമ്പോൾ ജനറേറ്റർ അത് ഇലക്ട്രിസിറ്റി ആയിട്ട് നമുക്ക് തരുന്നു. ഇങ്ങനെയാണ് ഹൈഡ്രോ ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ജലവൈദ്യുതി ഫോം ചെയ്യുന്നത്. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് തന്നെ പഠിക്കണം. It is very very important. Okay, അപ്പൊ അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഹൈഡ്രോ ഇലക്ട്രിസിറ്റി കഴിഞ്ഞാൽ ഹൈഡ്രോ ഇലക്ട്രിസിറ്റി പോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫോമാണ് എന്ത്? ഈ കാണുന്ന എന്താ പറയാ, ഇത് നമ്മൾ കുറെ കണ്ടിട്ടുണ്ടാവും, കുറെ യാത്രയൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുള്ള സംഭവമാണ്. ഇതെന്താണെന്ന് അറിയാവുന്ന ഒരു വേഗം ഒന്ന് ചാറ്റ് ബോക്സിൽ അയച്ചേടാ. ഇതെന്താ സംഭവം? ഇതെന്താണ് സംഭവം? നമ്മൾ വെറുതെ ഒരു പോകുന്ന വഴിയിലൊക്കെ ഒരു ഫാൻ പോലെ കാണാൻ പറ്റും. ഇതെന്താ സംഭവം? യെസ്, കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്. ഇതാണ് നമ്മുടെ വിൻഡ് മിൽ അല്ലെങ്കിൽ കാറ്റാടി യന്ത്രം എന്ന് പറയുന്നത്. ഇതെന്തിനാണ്? വെറുതെ കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ടാണോ ഈ കാറ്റാടി യന്ത്രം? അല്ല, ഇതിന് വേറൊരു വലിയ പർപ്പസ് ഉണ്ട്. അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Wind has the ability to move objects. അതായത് നമ്മളിപ്പോ ഒരു പേപ്പറിനെ ഒരു ടേബിളിൽ വെച്ചിരിക്കുകയാണ്, വെറുതെ വെച്ചിരിക്കുകയാണ്. ഒരു പെട്ടെന്നൊരു കാറ്റ് വീശി കഴിഞ്ഞാൽ ആ പേപ്പർ എന്തോ പറന്നു പോകുമല്ലേ? അതുപോലെ തന്നെ നല്ല കാറ്റുള്ളൊരു സ്ഥലത്ത് പോയി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫോർ എക്സാമ്പിൾ രാമക്കൽമേട് അവിടെ നമ്മൾ ട്രിപ്പൊക്കെ പോയി കഴിയുമ്പോൾ അവിടെ നല്ല കാറ്റാണ്. കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റാണ്. ഓക്കെ, അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പിടിച്ച് നിൽക്കാതെ നിൽക്കാൻ പറ്റില്ല അല്ലേ? പിടിച്ച് നിന്നാൽ മാത്രമേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ പറന്നു പോകും. അത്രയ്ക്ക് കാറ്റാണ്. അതായത് വിൻഡിന് അതിന്റെ ശക്തി അനുസരിച്ച് ഒബ്ജക്ട്സിനെ മൂവ് ചെയ്യിക്കാനായിട്ടുള്ള ഒരു കഴിവുണ്ട്, ഒരു എബിലിറ്റി ഉണ്ട്. We can generate electricity utilising this ability of the wind. വിൻഡിന്റെ ഈ ഒരു കഴിവ് യൂസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു മെത്തേഡാണ് നമ്മൾ വിൻഡ് മിൽ അല്ലെങ്കിൽ കാറ്റാടി യന്ത്രത്തിൽ യൂസ് ചെയ്യുന്നത്. അതെങ്ങനെയാണ്? നമ്മൾ ഹൈഡ്രോ ഇലക്ട്രിസിറ്റി പഠിച്ച പോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്, വേറെ അധികം വ്യത്യാസമൊന്നുമില്ല. When the blades of the wind mill, wind മില്ലിന്റെ blade എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഈ കാണുന്ന ചിറകുകളാണ്. നമ്മളുടെ ഫാനിന്റെ ലീഫ് പോലെ ഇരിക്കുന്ന ഈ ചിറകുകളാണ് ബ്ലേഡ്സ് എന്ന് പറയുന്നത്. ഈ ബ്ലേഡ്സ് കാറ്റ് കാരണം ആദ്യം റൊട്ടേറ്റ് ചെയ്യും. They drive connected turbine. അതായത് അതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഒരു ടർബൈൻ ഉണ്ടായിരിക്കും. അപ്പൊ ഈ ബ്ലേഡ് കറങ്ങുന്ന കൂട്ടത്തിൽ തന്നെ ആ ടർബൈൻ കറങ്ങുന്നു. അതിനോട് കണക്ട് ചെയ്ത് ജനറേറ്റർ ഉണ്ട്. ജനറേറ്റർ എന്ത് ചെയ്യുന്നു? ആ എനർജിയെ എന്താക്കി മാറ്റും? ഇലക്ട്രിസിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഇങ്ങനെയാണ് വിൻഡ് മില്ലുകൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ നേരത്തെ ഹൈഡ്രോ ഇലക്ട്രിസിറ്റി പഠിച്ച പോലെ തന്നെ ഇവിടെയും ടർബൈൻസ് ഉണ്ട്, ജനറേറ്റർ ഉണ്ട്. അത് നമുക്ക് എന്ത് തരുന്നു? ഇലക്ട്രിസിറ്റി തരുന്നു. വേറെ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. When the blades of the windmill rotate, they drive connected turbine and generator and electricity is generated. Wind മില്ലിലെ പങ്കകൾ കറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയ ടർബൈൻ കറങ്ങുന്നു. ഈ ഊർജ്ജം ഉപയോഗിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. So simple. Okay, ഇനി വിൻഡ് മില്ല് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിൻഡ് മില്ല് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒരു പോയിന്റ് കൂടി ഉണ്ട്. വിൻഡ് മില്ല് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് നല്ല കാറ്റുള്ള പ്രദേശങ്ങളിലാണ്. അങ്ങനെ കേരളത്തിൽ നല്ല കാറ്റുള്ള കുറച്ച് പ്രദേശങ്ങളുണ്ട്. ഏതൊക്കെയാണെന്നറിയോ? രാമക്കൽ മേട്. ഓക്കെ, ഇടുക്കിയിലുള്ള രാമക്കൽ മേട് എന്ന് പറയുന്ന സ്ഥലം, അതുപോലെ കഞ്ചിക്കോട്, അട്ടപ്പാടി, ഇതെല്ലാം അത്യാവശ്യം നല്ല കാറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. ഇവിടെയൊക്കെ നമ്മൾ വിൻഡ് മില്ല് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് നന്നായിട്ട് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഈ നെയിംസ് ഒന്ന് വേഗം നോട്ട് ചെയ്യാം കേട്ടോ. ഇപ്പൊ തന്നെ നോട്ട് ചെയ്ത് വെച്ചോ, എന്നിട്ട് അവിടെ ഇമ്പോർട്ടന്റ് എന്ന് എഴുതി വെച്ചു. ഓക്കെ, ഈ നെയിംസ് രാമക്കൽ മേട്, കഞ്ചിക്കോട്, അട്ടപ്പാടി, ഈ മൂന്ന് പേരുകൾ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, സെറ്റ് അല്ലേ? യെസ്. അപ്പൊ നമുക്ക് നേരെ എന്ത് ചെയ്യാം, അടുത്ത ഒരു ഫോം ഓഫ് എനർജിയിലേക്ക് പോകാം. This is the most important form of energy. ഈ ചാപ്റ്റർ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ഫോം ആണ് ഇത് പറയുന്നത്. ഇതെന്തായിരിക്കും? ഈ ഫിഗർ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് എന്തിൽ നിന്നുള്ള എനർജിയാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്, എന്തിൽ നിന്ന് കിട്ടുന്ന ഇലക്ട്രിസിറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. വേഗം ഒന്ന് കമന്റ് ചെയ്തേടാ, ഏത് ഇലക്ട്രിസിറ്റി ആയിരിക്കും? യെസ്, ഓക്കെ, കറക്റ്റ് ആണ്. സണ്ണിൽ നിന്നുള്ള ഇലക്ട്രിസിറ്റി ആണല്ലേ, സൺലൈറ്റിൽ നിന്ന് വരുന്ന എനർജിയാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. സൂര്യപ്രകാശം നിന്ന് ഊർജ്ജം. ഹെഡിങ് എഴുതി വെച്ചോട്ടോ, ഹെഡിങ് എഴുതി വെക്കുക, എന്നിട്ട് അതിന്റെ കൂടെ തന്നെ ഇമ്പോർട്ടന്റ് എന്ന് എഴുതി വെച്ചോ. യെസ്, ഓക്കെ. അപ്പോ സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ എനർജി കിട്ടുന്നു, അതിനെയാണ് നമ്മൾ സോളാർ പാനൽസ് അല്ലെങ്കിൽ സൗരോർജ്ജ പാനലുകൾ എന്ന് വിളിക്കുന്നത്. ഈ കാണുന്ന കണ്ടില്ലേ, ഇതാണ് സൗരോർജ്ജ പാനൽ. ഇപ്പൊ നമുക്ക് വളരെ എന്താ പറയാ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് ഈ പറയുന്ന പോലെ പാനൽസ് ആണ്. Because ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പൊ യൂസ് ചെയ്യുന്നത്, എനർജി യൂസ് ചെയ്യുന്നത് ഇതിൽ നിന്നാണ് അല്ലെ. ഇലക്ട്രിസിറ്റി കിട്ടുന്നത് ഇതിൽ നിന്നാണ്. മിക്ക വീടുകളിൽ ഇപ്പൊ കാണാൻ പറ്റും, ബിൽഡിങ്സിൽ, സ്കൂളുകളിലൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. എന്താണ് ഇത്? എന്താണ് solar panels? The solar panels are devices that convert sunlight into electricity. Simplest definition ever. എന്താണ് സോളാർ പാനൽസ്? അത് ജസ്റ്റ് ഒരു ഡിവൈസ് ആണ്. അത് എന്ത് ചെയ്യുന്നു? സൺലൈറ്റിനെ, സൂര്യപ്രകാശത്തെ വൈദ്യുതിയാക്കി മാറ്റുന്നു. ഇതാണ് നമ്മുടെ സോളാർ പാനൽ ചെയ്യുന്നത്. എങ്ങനെയാണത് മാറ്റുന്നത്? ഇതിനകത്ത് ഒരുപാട് സെല്ലുകളുണ്ട്. ഓക്കെ, ഈ സോളാർ പാനലിന്റെ ഉള്ളിലായിട്ട് ഒരുപാട് സോളാർ സെല്ലുകളുണ്ട്. ദേ ഇതാണ് പാനലെങ്കിൽ ഇതിനകത്ത് കാണുന്ന ഈ ബോക്സ് ഇല്ലേ, ഈ ചെറിയ ചെറിയ ബോക്സുകൾ, ഈ ചെറിയ ചെറിയ ബോക്സുകളാണ് സോളാർ സെല്ലുകൾ എന്ന് പറയുന്നത്. നമുക്ക് സെല്ലിൽ നിന്ന് നമുക്ക് ചാർജ് കിട്ടുന്നില്ലേ? ഇപ്പൊ ഈ ഫോൺ ആയിക്കോട്ടെ, ഈ ഫോണിൻ്റെ അകത്ത് എന്തുണ്ട്? ബാറ്ററി ഉണ്ട്, അല്ലെങ്കിൽ സെല്ലുണ്ട്. ഈ സെല്ലിൽ നിന്നുള്ള ഇലക്ട്രിസിറ്റി ആണ് ഈ ഫോൺ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവരുടെ നമ്മുടെ സോളാർ പാനൽസിന്റെ ഉള്ളിൽ ഒരുപാട് സെല്ലുകളുണ്ട്. അതിന് വിളിക്കുന്ന പേരാണ് സോളാർ സെൽ. ഓക്കെ, ഈ സോളാർ സെല്ലുകളിലേക്ക് നമ്മുടെ സൺലൈറ്റ് വീണ് കഴിയുമ്പോൾ ആ സോളാർ സെൽ ആ സൺലൈറ്റിനെ ഇലക്ട്രിസിറ്റി ആക്കി മാറ്റുന്നു. ഇതുപോലെ ഒരുപാട് സെല്ലുകൾ ഉള്ളതുകൊണ്ട് തന്നെ കുറേ സൺലൈറ്റിനെ നമുക്ക് എന്താക്കി മാറ്റാൻ പറ്റും? ഇലക്ട്രിസിറ്റി ആക്കി കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ സോളാർ പാനൽസ് യൂസ് ചെയ്ത് നമുക്ക് മാക്സിമം ഇലക്ട്രിസിറ്റി ഇതിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും കേട്ടോ. സൗരോർജ്ജ പാനലിലുള്ള സൗരോർജ്ജ സെല്ലിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഓക്കെ, ഇങ്ങനെയാണ് സോളാർ സെല്ലുകൾ പ്രവർത്തിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ സണ്ണിൽ നിന്ന് കിട്ടുന്ന ഇലക്ട്രിസിറ്റിയുടെ കേസും പഠിച്ചു. ഓക്കെ, യെസ്, കണ്ടോ, ഇതാണ് സോളാർ പാനൽ കേട്ടോ. ഇനി വേറൊരു പ്രത്യേക ഡിവൈസ് ആണ്. നമ്മൾ ഇപ്പൊ കൂടുതലും പണ്ടൊക്കെ ഇത് വളരെ റെയർ ആയിട്ട് കണ്ടിരുന്ന സംഭവമാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ മോസ്റ്റ്ലി കാണാൻ പറ്റുന്ന ഒരു പ്രതിഭാസമാണിത്. ഓക്കെ, നമുക്ക് റോഡുകളിൽ ഇറങ്ങിയാൽ കാണാൻ പറ്റുന്നതാണ് ഇലക്ട്രിക് വെഹിക്കിൾസ് അല്ലേ. ഇപ്പൊ നിങ്ങളിൽ പലരുടെ വീടുകളും ആരെങ്കിലും വീട്ടിൽ ഇലക്ട്രിക് വെഹിക്കിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് ചാറ്റ് ബോക്സിൽ അയക്കാം കേട്ടോ. ആരെങ്കിലും വീട്ടിലുണ്ടോ? യെസ്, ഉണ്ട്, കുറച്ച് പേരുടെ വീട്ടിലുണ്ട്. Very good. Okay, electric vehicles അല്ലെങ്കിൽ വൈദ്യുത വാഹനങ്ങളാണ് ഇനി നമ്മൾ നമ്മുടെ ഭാവിയിൽ ഏറ്റവും കൂടുതൽ കാണാൻ പോകുന്നതും ഇത് തന്നെയായിരിക്കും കേട്ടോ. ഓക്കെ, എന്താണ് electric vehicles? Electric vehicles run on electricity instead of petrol or diesel. നമ്മൾ ഫ്യൂവൽസിന്റെ കേസ് പഠിച്ചു അല്ലേ? ഞാൻ അപ്പൊ പറഞ്ഞൊരു കാര്യമാണ് ഫോസിൽ ഫ്യൂവൽസ് എന്ന് പറയുന്നത് നോൺ റിന്യൂവബിൾ എനർജി സോഴ്സ് ആണ്. നമുക്ക് പുതുക്കാൻ പറ്റാത്ത എനർജി സോഴ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് അത് തീർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഭാവിയിൽ എപ്പോഴെങ്കിലും എന്ത് പറ്റും, നമ്മുടെ പെട്രോളും ഡീസലൊക്കെ ഇല്ലാതായി തീർന്നു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് ആരായിരിക്കും? ഈ പറഞ്ഞ പോലെ ഇലക്ട്രിക് വെഹിക്കിൾസ് ആയിരിക്കും. കാരണം അവർ പോകുന്നത് പെട്രോളും ഡീസലിലൊന്നല്ല, അവർ പ്രവർത്തിക്കുന്നത് ഇലക്ട്രിസിറ്റിയിലാണ്, വൈദ്യുതിയിലാണ്. Which helps reduce air pollution. പെട്രോളും ഡീസലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എയർ പൊല്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട് അല്ലെ, വായു മലിനീകരണം ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഇലക്ട്രിക് വെഹിക്കിൾ ആണെങ്കിൽ അതും നമുക്ക് കുറയ്ക്കാം, സൗണ്ട് പൊല്യൂഷനും കുറയ്ക്കാം, അധികം സൗണ്ട് ഒന്നും ഉണ്ടാവാറില്ല ഇതിൽ നിന്ന്. ഓക്കെ, അപ്പോ ഇത്രയും ഗുണങ്ങൾ നമ്മുടെ ഇലക്ട്രിക് വെഹിക്കിൾസിനുണ്ട് കേട്ടോ. അപ്പൊ ഇലക്ട്രിക് വെഹിക്കിൾസ് എന്താണെന്നുള്ള ഡെഫിനിഷൻ എന്തായാലും ഒന്ന് അറിഞ്ഞിരിക്കണം. They are run on electricity instead of petrol or diesel, which helps reduce air pollution. വായു മലിനീകരണം കുറക്കാനും സഹായിക്കുന്നു. ഓക്കെ, അപ്പൊ അതൊരു ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്, അതും ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. ആൻഡ് ഇനി നമ്മൾ പറയാൻ പോകുന്ന കാര്യമാണ്, ഓൾറെഡി നമ്മൾ നോൺ റിന്യൂവബിൾ എനർജി സോഴ്സ് പഠിച്ചു അല്ലേ, പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ, എക്സാമ്പിൾ ഫോസിൽ ഫ്യൂവൽസ് അല്ലേ. എന്താണ് സംഭവം? അത് നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് തീർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. പണ്ട് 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 ഉണ്ടായിരുന്ന കോടി കോടി വർഷങ്ങൾക്ക് മുന്നുണ്ടായിരുന്ന ജീവികളുടെയൊക്കെ അവശിഷ്ടങ്ങളായിരുന്നു ഫോസിൽ ഫ്യൂവൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ എത്ര എടുത്താലും തീരാത്ത കുറച്ച് എനർജി സോഴ്സസ് ഉണ്ട്. നമ്മളിപ്പോ പഠിച്ച എനർജി സോഴ്സസ് ആണത്. ഏതൊക്കെയാണ്? സൺലൈറ്റ് അല്ലേ, എത്ര വേണമെങ്കിലും എടുത്തോ, ലാവിഷാണ്, ഫ്രീ ആണ് അല്ലേ, എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അത് ഒരു റിന്യൂവബിൾ എനർജി സോഴ്സ് ആണ്. This is very very important. Okay, ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം, മെറ്റീരിയലിലോ നോട്ട്ബുക്കിലോ മാർക്ക് ചെയ്ത് വെക്കാം. റിന്യൂവബിൾ എനർജി സോഴ്സ് അല്ലെങ്കിൽ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ കേട്ടോ. അതായത് നമ്മൾ എത്ര എടുത്താലും അവർ തീരുന്നില്ല. Energy source like sunlight and wind do not get exhausted due to consumption. നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകാത്ത എനർജി സോഴ്സസ് ആണ് സൂര്യപ്രകാശം, കാറ്റ്, തിരമാല എന്നിവ.
These are known as renewable energy sources. ഇവരെയാണ് നമ്മൾ പുതുക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് വിളിക്കുന്നത്. These energy sources do not cause pollution. വേറൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്താണ്? അവര് പൊല്യൂഷൻ ഉണ്ടാക്കുന്നില്ല, മലിനീകരണം ഉണ്ടാക്കുന്നുമില്ല. ഓക്കെ, അപ്പൊ എന്തുകൊണ്ടും നമുക്ക് നോൺ റിന്യൂവബിളിനേക്കാളും എന്തുകൊണ്ടും ഉചിതം യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളത് റിന്യൂവബിൾ എനർജി സോഴ്സ് തന്നെ. അപ്പൊ മാക്സിമം എന്ത് ചെയ്യാം? നമ്മൾ സോളാർ പാനൽസ് യൂസ് ചെയ്യാം, വിൻഡ് എനർജി യൂസ് ചെയ്യാം, അതുപോലെ ഇലക്ട്രിക് വെഹിക്കിൾസ് യൂസ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നു? നമ്മുടെ റിന്യൂവബിൾ എനർജി സോഴ്സിനെ യൂസ് ചെയ്യാനായിട്ടുള്ള കാരണങ്ങൾ ഇല്ലാതാക്കുന്നു. ഓക്കെ, യെസ്. അപ്പോ ഇതിന്റെ കുറച്ച് ഫാക്ടേഴ്സും കൂടി ഒന്ന് നോക്കണം. What are the specific features of renewable energy source such as sunlight and wind? സൂര്യപ്രകാശം, കാറ്റ് പോലെയുള്ള എനർജി സോഴ്സിന്റെയൊക്കെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. They are natural and will not run out. അവർ പ്രകൃതിദത്തമായിട്ടുള്ളതാണ്, അവർ തീർന്നു പോകുന്നില്ല. നമ്മളായിട്ട് ഉണ്ടാക്കിയതാണ്, ഉണ്ടാക്കിയതല്ല. അതായത് നമ്മളായിട്ട് ഉണ്ടാക്കിയതാണെങ്കിൽ അത് തീർന്നു പോകും. പക്ഷേ ഇതെന്താണ്? നമ്മളായിട്ട് ഉണ്ടാക്കിയതല്ല. കാറ്റ് നാച്ചുറൽ ആയിട്ടുള്ളതാണ്, നമ്മുടെ അതുപോലെ സൺലൈറ്റ് നാച്ചുറൽ ആയിട്ടുള്ളതാണ്, വേവ്സ് നാച്ചുറൽ ആയിട്ടുള്ളതാണ്, അതൊന്നും തീർന്നു പോകുന്നില്ല. They do not cause pollution. അവ മലിനീകരണവും ഉണ്ടാക്കുന്നില്ല. They are available for free. Yes, lavish ആണല്ലേ? നമുക്ക് എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും, ഫ്രീ ആണ്. We can use again and again, വീണ്ടും വീണ്ടും ഉപയോഗിക്കാനും പറ്റും. ഓക്കെ, അപ്പൊ ഈ 3 പോയിന്റ്സ്, എല്ലാ പോയിന്റ്സും ഏകദേശം ഒരേ മീനിങ് തന്നെയാണ്, എന്നാലും ആ 3 പോയിന്റ്സ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം, ഫീച്ചേഴ്സ് ആയിട്ട് ചോദിക്കാറുണ്ട് എക്സാമിന്. ഓക്കെ, യെസ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇതിൽ നിന്ന് വരുന്ന ഒരു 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 എന്താ പറയുക, ഒരു ന്യൂ ഇൻഫോർമേഷൻ ആണ്. കുറെ പേർക്കൊക്കെ അറിയാൻ പറ്റും, എന്നാലൊരു ഇൻഫോർമേഷൻ ആണ് ഒന്ന് നോക്കേണ്ടത്. യെസ്, കൊച്ചിൻ എയർപോർട്ട് അല്ലേ? കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. എന്താണ് ഈ എയർപോർട്ടിന്റെ പ്രത്യേകത എന്നറിയോ? നമ്മൾ പോകുന്നത് ഇവിടെ നിന്നാണ്, അതല്ല. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഒരു വലിയ പ്രത്യേകതയാണ് Cochin airport is the world's first fully solar powered airport. ലോകത്തിൽ ആദ്യമായിട്ട് സോളാറിൽ കംപ്ലീറ്റ് ആയിട്ട് സോളാറിൽ പ്രവർത്തിക്കുന്ന ഒരു എയർപോർട്ട് ഉണ്ടായത് നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിലാണ്. ഓക്കെ, ലോകത്തിൽ ആദ്യമായിട്ട് കേട്ടോ, പൂർണ്ണമായും സൗരോർജ്ജം കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചിയിലേത്. ഓക്കെ, അത് ശരിക്കും നമുക്കൊരു പ്രൗഡ് മൊമെന്റ് എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്രൗഡായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കേരളത്തിലുള്ള കൊച്ചിയിലുള്ള നമ്മുടെ എയർപോർട്ടാണ് ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ ഫുള്ളി സോളാർ പവേർഡ് എയർപോർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇത് വൺ വേർഡ് ആയിട്ട് എക്സാമിന് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അത് കൂടി ഒന്ന് നോട്ട് ചെയ്യാം കേട്ടോ. Then നമ്മുടെ ചാപ്റ്ററിലെ ഏറ്റവും ലാസ്റ്റ് ടോപ്പിക്സിലേക്കാണ് വരുന്നത്. കുറച്ച് ഇമ്പോർട്ടന്റ് കൂടിയാണ് ബയോഗ്യാസ്. എന്താണ് ബയോഗ്യാസ്? ഒന്നുമില്ല, ബയോ വേസ്റ്റിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഫ്യൂവൽ, ഇത്രയേ ഉള്ളൂ ബയോഗ്യാസ് എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ബയോ വേസ്റ്റ് എന്താണെന്ന് അറിയാലോ അല്ലേ? എന്താണത്? നമ്മൾ കഴിക്കുന്ന ഫുഡ് അല്ലെ, നമ്മൾ എന്താ പറയാ, നോർമലി നമ്മളുടെ വിസർജ്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡുകളിൽ നിന്നുണ്ടാവുന്ന വേസ്റ്റ്. ഈ വേസ്റ്റിൽ നിന്ന് നമുക്ക് എന്തുണ്ടാക്കിയെടുക്കാം? ഒരു ഫ്യൂവൽ ഡിറൈവ് ചെയ്തെടുക്കാം, ഫ്യൂവൽ ഉണ്ടാക്കിയെടുക്കാം. ഈ ഫ്യൂവലിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബയോഗ്യാസ്. ഓക്കെ, അതൊരു വാതക ഇന്ധനമാണ് കേട്ടോ, ഗ്യാസ് ആയിട്ടുള്ള ഫ്യൂവലാണ്. നമ്മൾ ഗ്യാസ് ആയിട്ടുള്ള വേറെ കുറെ ഫ്യൂവൽസ് പഠിച്ചായിരുന്നു, ഇതും അങ്ങനെ തന്നെ ഒരു ഗ്യാസ് ആയിട്ടുള്ള ഫ്യൂവലാണ്. നമ്മൾ പെട്രോളും ഡീസലും പോലെയല്ല, ഗ്യാസ് ഫോമിലാണ് കാണുന്നത് കേട്ടോ.
Biogas is a type of fuel derived from bio waste. ജൈവ മാലിന്യങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന വാതക ഇന്ധനമാണ് ബയോഗ്യാസ്. ഇത് ഉണ്ടാക്കുന്നത് കൊണ്ട് കുറേ പ്രയോജനമുണ്ട്. നമുക്ക് ബയോ വേസ്റ്റ് പിന്നെ ഡിസ്പോസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല അല്ലെ? ആ ബയോ വേസ്റ്റ് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അതിൽ നിന്ന് എന്തുകൂടി കിട്ടാണ്? ഒരു ഫ്യൂവൽ കൂടി കിട്ടാണ്. അപ്പൊ കുറേ സ്കൂളുകളിലും ബിൽഡിങ്സിലൊക്കെ ഇതിപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവം കൂടിയാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം, ആ ഡെഫിനേഷൻ ഒന്ന് പഠിച്ചു വെക്കാം കേട്ടോ. Yes, then last one എന്താണ്? ഹോട്ട് ബോക്സ്, ചൂടാറ പെട്ടി. ഓക്കെ, ഒന്നുമില്ല, നമ്മൾ ഫ്യൂവൽസ് ഒക്കെ സേവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ മണ്ണെണ്ണ വിളക്ക്, അതുപോലെ തന്നെ LPG ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമുക്ക് സ്റ്റവ് ഒക്കെ കത്തിച്ചാണ് നമ്മൾ സാധാരണ ഫുഡ് കുക്ക് ചെയ്യാറുള്ളത്. ഇതിൽ നിന്ന് നമുക്കൊരു സേവേജ് പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് ഹോട്ട് ബോക്സ് അല്ലെങ്കിൽ ചൂടാറ പെട്ടി. ഒന്നുമില്ല, നമ്മൾ സ്റ്റൗവിൽ ഫുഡ് ചൂടാക്കിയിട്ട് അത് ഒരു പകുതി കുക്കായി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്യും? ഈ ഹോട്ട് ബോക്സിൽ എടുത്ത് വെക്കും. ഹോട്ട് ബോക്സിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അകത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ചൂട് പുറത്തേക്ക് പോവില്ല, ആ ചൂട് അതിനകത്ത് തന്നെ നിൽക്കും. നമ്മൾ പുറത്തെവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആ ചൂട് നമ്മുടെ അറ്റ്മോസ്ഫിയറിലേക്ക് സ്പ്രെഡ് ആയി പോകും. പക്ഷേ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ചൂട് ഒരിക്കലും പുറത്തേക്ക് പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഹാഫ് കുക്കായിട്ടിരിക്കുന്ന ഫുഡിനെ നമ്മൾ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി കുക്കായിട്ട് കിട്ടും. ഓക്കെ, അതിനകത്തിരുന്ന് ഫുള്ളി കുക്കായിട്ട് കിട്ടും. Okay, hot box is a very simple device to keep the food from losing its heat. If we keep the half cooked food items in this box, they are get cooked. Okay, ഭക്ഷണത്തിന്റെ ചൂട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും പാതി വെന്ത ഭക്ഷണം പൂർണ്ണമായി വെന്ത് കിട്ടാനും ഉപയോഗിക്കുന്ന വളരെ ലളിതമായ ഒരു ഉപകരണമാണ് ചൂടാറപ്പെട്ടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഫ്യൂവൽസ് സേവ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സിമ്പിൾ ഡിവൈസ് ആണ് ഈ ഹോട്ട് ബോക്സ് എന്ന് പറയുന്നത്. ഹോട്ട് ബോക്സ് വീട്ടിലുണ്ടോ ആരെങ്കിലും? ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് എന്തെങ്കിലും ഒരു ഇമോജി കാണിച്ചാലോ അല്ലെങ്കിൽ ഉണ്ട് യെസ് എന്ന് പറഞ്ഞാലോ മതി. ഓക്കെ, ആ യെസ്, കുറച്ച് പേരുടെ വീട്ടിലുണ്ട്. ഓക്കെ, ഇപ്പം വളരെ നോർമലായിട്ട് കാണാൻ പറ്റുന്ന സംഭവമാണ് ഈ ഹോട്ട് ബോക്സ്, ഇലക്ട്രിക് വെഹിക്കിൾസ്, ഇതെല്ലാം വളരെ കാഷ്വലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാപ്റ്റർ കഴിഞ്ഞില്ലേ? യെസ്, ഓക്കെ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എക്സാംസ് ഓൺ the way ആണ്. നമുക്ക് ഇപ്പോഴേ തന്നെ അതിന്റെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എക്സാംസ് എല്ലാം നല്ല അടിപൊളിയായിട്ട് എഴുതാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ എന്ത് ചെയ്യാണ്? സെറ്റായിട്ട് അടിപൊളിയായിട്ടിരുന്ന് പഠിക്കാൻ പോവാണ്. ഉഷാറല്ലേ? അപ്പോൾ ഒരു ഫയർ ഇമോജി കൂടി കണ്ടു കഴിഞ്ഞാൽ ഞാൻ ദേ ഇറങ്ങി പോകാമായിരുന്നു. യെസ്, ഓക്കെ, അപ്പോ എല്ലാവർക്കും ഓൾ the best. അടിപൊളിയായിട്ട് പഠിക്കാം കേട്ടോ. ബൈ.